ആ, നിങ്ങളുടെ മകള് വല്ലാതെ ടെൻഷനിലാണ്, അത് നിങ്ങൾ അറിയണം.
ഞങ്ങൾ ഫോഴ്സ് ചെയ്തിട്ടില്ല.
ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു കുട്ടി ആത്മഹത്യ ചെയ്ത് ഇതുപോലെ മതം മാറ്റാൻ വേണ്ടി നിർബന്ധിക്കുന്നതുകൊണ്ട്.
എന്ത് ടെൻഷനാവട്ടെ, എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അല്ല, ഇപ്പൊ ഞാൻ
Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്. യെസ്, വിളിക്കാമെന്ന് പറഞ്ഞ ആളാണ് ആരിഫ്.
അതെ. ഓ my goodness. ഞാൻ താങ്കളെ ഒരു പ്രാവശ്യം ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയായിരുന്നു.
ആ, പറയൂ. ഈ വിഷയം പറയാനാണോ?
അപ്പഴേ അതെ, എന്റെ ലൈഫിന്റെ സിറ്റുവേഷൻ പറയാൻ തന്നെയായിരുന്നു.
ശരി, ഇപ്പോൾ കറക്റ്റ് സമയമാണ് പറയാനുള്ള, സിറ്റുവേഷൻ കറക്റ്റാണ്, പറഞ്ഞോളൂ.
അതെ, ഞാൻ ലൈവ് കണ്ടോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അവര് പറയുന്നുണ്ട് ആരെയും ഫോഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ നോക്കുന്നില്ല എന്ന്.
ആ. ഉം.
എനിക്കത് കേട്ടപ്പോ തൊട്ട് എനിക്ക് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി.
ഉം.
I just message you, but you respond.
ഉം.
I was in shock.
ഉം. Oh, ആ, പറഞ്ഞോളൂ.
Okay. അപ്പോ
ഞാനിന്ന് ലവ് ജിഹാദിൻ്റെ ഇരകളെ പിടിക്കാൻ വേണ്ടി വല വിരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ചൂണ്ടയും ഇട്ടിട്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ വന്ന് പെട്ടത്. പറഞ്ഞോളൂ.
അപ്പൊ ഇതിപ്പോ പറയാൻ തുടങ്ങുമ്പോ തന്നെ ഞാൻ ഭയങ്കര ഭയങ്കര ഒരു ട്രോമറ്റൈസ്ഡ് സിറ്റുവേഷനും കൂടെ പോയിട്ട് മൊത്തത്തിൽ ഏറി പോയിട്ട് ഇപ്പം എനിക്ക് ഭൂമി കാണാന്നുള്ള സിറ്റുവേഷനിൽ നിൽക്കുവാണ്. അല്ലാണ്ട് അതെ, ഈ വിഷയത്തിന്റെ പേരില്.
ഈ വിഷയത്തിൻ്റെ പേരിൽ നിങ്ങൾ ആ ആളെ തന്നെയാണോ കല്യാണം കഴിച്ചത് അതോ വേറെയാണോ?
അതെ, ആരെ തന്നെയാണ് കല്യാണം കഴിച്ചേക്കുന്നത്.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ പറയുന്നത് ആൾ കേൾക്കുമോ?
ഈ പുള്ളി കേൾക്കാൻ സാധ്യതയില്ല. കാരണം പുള്ളിക്ക് മതത്തിലൊന്നും വിശ്വാസമില്ല.
ഇല്ല.
താങ്കളെ കുറിച്ച് പറഞ്ഞപ്പോഴും അങ്ങനെയൊക്കെ കാണും, എല്ലാ മതത്തിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, എനിക്കതുകൊണ്ട് വലിയ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ.
ഞാൻ താങ്കളുടെ വീഡിയോ ഈ ഇടയ്ക്കായിട്ടാ കാണുന്നത്.
ഇപ്പോൾ
ഫസ്റ്റ് ടൈം കാണുമ്പോൾ ഞാൻ I was in shock. ഇങ്ങനെ ആൾക്കാര് റിയാക്ട് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നമ്മുടെ റിലീജിയനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അതിന് ഫസ്റ്റ് ഓഫ് ഓൾ
നിങ്ങളിപ്പോൾ ഇസ്ലാം മത വിശ്വാസിയാണോ?
ഞാൻ വിശ്വാസി എന്നുള്ളത്
മീൻസ് ഇസ്ലാം മുസ്ലിമാണോ ഇപ്പോൾ ബൈ സർട്ടിഫിക്കറ്റ്?
അതെ, എന്നാണ് എന്റെ ഒരു വിശ്വാസം. കാരണം പള്ളിക്കാര് പുറത്താക്കൂന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല.
<laughs> നിങ്ങൾ ഏത് മതത്തിലായിരുന്നു മുന്നേ?
ഞാൻ മുസ്ലിമാണ്. അപ്പൊ എന്റെ ഹസ്ബൻഡ്, ഇല്ല, ഞാൻ നേരത്തെ മുസ്ലിമാണ്.
ഇപ്പം മുസ്ലിം?
എന്റെ ഹസ്ബൻഡാണ് ഹിന്ദു.
ആ. ഓ ഓ എന്നിട്ട്?
ഓക്കെ. അപ്പൊ ഞങ്ങള് കല്യാണം കഴിച്ചു.
ഉം.
കല്യാണം കഴിക്കുമ്പം എന്റെ മദറിനൊന്നും വിഷയമൊന്നും ഇല്ലായിരുന്നു.
ഉം.
അവരുടെ പുള്ളിയുടെ ഫാമിലിക്ക് ഒരു വിഷയമൊന്നും ഇല്ലായിരുന്നു.
ഉം.
പക്ഷെ ഒരു 6 മാസം കഴിഞ്ഞിട്ടാണ് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ഉം.
അപ്പൊ പിന്നെ എന്റെ ഉമ്മ വന്നിട്ട് ഫോഴ്സ് ചെയ്യാൻ തുടങ്ങിയായിരുന്നു, പുള്ളീനെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരണം.
ഉം. ഉം.
അപ്പം ഈ ആണുങ്ങളെ മുസ്ലിമിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത് അത്ര ഈസി ആയിട്ടുള്ള പരിപാടിയൊന്നും അല്ലല്ലോ.
ഉം. വളരെ ബുദ്ധിമുട്ടാണ്.
അപ്പോ ഞാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അതെ.
അപ്പോ ആ ബുദ്ധിമുട്ടും കഴിഞ്ഞിട്ട് ഈ പുള്ളിക്ക് ഏതെങ്കിലും ഒരു ദൈവത്തിന് വിശ്വാസം ഉണ്ടെങ്കിലല്ലേ ഓക്കെ നമുക്ക് ഈ ദൈവത്തിനെങ്കിലും വിശ്വസിക്കാം എന്ന് പറയാൻ പറ്റത്തുള്ളൂ.
ഉം.
ഇത് പുള്ളിയുടെ ദൈവത്തിനെ വിശ്വാസമില്ല, അമ്പലത്തിൽ പോവാത്ത ഒരു മനുഷ്യനെ ഞാൻ ഉടനെ തന്നെ മുസ്ലിം ആക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് യാതൊരു താല്പര്യമില്ലായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ ഞങ്ങളുടെ ഫസ്റ്റ് കമ്മ്യൂണിക്കേഷൻ, എന്റെ ഉമ്മായിയായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെ സ്റ്റാർട്ട് ചെയ്തത് ഇങ്ങനെയായിരുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റിലീജിയനിലേക്ക് മാറാൻ ഫോഴ്സ് ചെയ്യത്തില്ല.
ഉം.
അപ്പം അവരും പറഞ്ഞു ഓക്കെ, ഞാനും പറഞ്ഞു ഓക്കെ. അങ്ങനെയാണ് ഞങ്ങളുടെ ഈ മാരേജിലേക്ക് പോകുന്നത് തന്നെ.
ഉം. ഉം. നിങ്ങൾ തമ്മിലുള്ള ധാരണയാണത്.
അപ്പോ അതെ, ഞങ്ങളുടെ തമ്മിലുള്ള ധാരണ മാത്രമല്ല, എന്റെ ഉമ്മാരുടെ അടുത്തും ഇത് ഓപ്പൺ ആയിട്ട് പുള്ളി പറയുന്നുണ്ട്.
പെർഫെക്റ്റ്.
അപ്പൊ ഉമ്മായും പറഞ്ഞു ഓക്കെ ഇവളെയും അങ്ങനെ ജാതിയൊന്നും മാറ്റരുതെന്നൊക്കെ. തുടക്കത്തിൽ എല്ലാം നല്ലതായിരുന്നു, എല്ലാം സ്മൂത്ത് ആയിട്ട് പോവായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചതെന്നൊന്നും അറിയത്തില്ല. ഒരു ദിവസം എനിക്ക് കോള് വരുന്നുണ്ട്, പള്ളിയിലത്തെ ബുക്കിൽ എനിക്ക് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് വന്നിട്ടുണ്ട്, എന്ത് ചെയ്യണോ എന്ന് ചോദിച്ചു.
ഓ.
അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് ചെയ്യാനാ, ഇതിപ്പം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം എനിക്ക് എന്റെ മതം അവൻ അവന്റെ മതം എന്നുള്ളതാണ്. ഇല്ല അതങ്ങനെ പറ്റ
എനിക്ക് എൻ്റെ മതം അവൻ്റെ മതം എന്നുള്ളത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല, അത് ഈ ഖുർആനിലെ റദ്ദാക്കപ്പെട്ട ഒരായത്താണ്. ലക്കും ദീനക്കും വലിയ ദീൻ.
എനിക്ക് സത്യം പറയാലോ, എന്റെ വാപ്പ എന്നെ ഒരു പള്ളിയിലേക്ക് വിട്ട് ഖുറാൻ പഠിപ്പിക്കണോന്ന് ഒന്നും എന്നെ ചെയ്യിപ്പിച്ചിട്ടില്ല.
ആ ആ അതിൻ്റെയാണ്.
അപ്പം എന്തൊക്കെ ഒരു 10 സൂറത്ത് അറിയാമെങ്കിൽ 10 സൂറത്ത് ഉമ്മ പഠിപ്പിച്ചതാണ്. പിന്നെ ഈ നരകവും സ്വർഗവും ഒക്കെ പറഞ്ഞു തന്നത് വാപ്പായൊക്കെ ഈ ഹൂറിമാരുണ്ടെന്നുള്ളതൊന്നും എൻ്റെ അടുത്ത് പുള്ളി പറഞ്ഞൊന്നുമില്ല.
ആ
മേ ബി ഞാൻ ആൺകുട്ടി അല്ലാത്തതുകൊണ്ടായിരിക്കും.
ആ
ഞാൻ ഈവൻ ഈ റീസെന്റ് എന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് കളിയാക്കി പറയുന്നുണ്ടായിരുന്നു, നീ എന്റെ റിലീജിയനിലേക്ക് വന്നാൽ നിനക്കറിയത്തില്ല എന്തൊക്കെയാ ബെനിഫിറ്റ്സ് എന്ന്.
ഉം.
അവിടെ വന്നു കഴിഞ്ഞാൽ ഹൂറിമാരുണ്ട്, ഒരു സൈഡിൽ കൂടെ മദ്യപ്പുഴയുണ്ട്, അടിപൊളിയാണ്, സെറ്റപ്പാണെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. അങ്ങനെയെങ്കിലും വിശ്വസിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അങ്ങനെയെങ്കിലും ഇതിലോട്ട് ഒന്ന് വരും.
ഉം. എന്നിട്ട്
പക്ഷെ വർക്കൗട്ട് ആയില്ല.
ഉം.
പുള്ളി പറഞ്ഞു ഉള്ള ഒരു ഹൂറിനെ കൊണ്ട് തന്നെ എനിക്ക് ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്, എനിക്കിനി വയ്യ. പിന്നെ വെള്ളം അടിക്കുന്നത് പ്രായമായതുകൊണ്ടാണെന്ന് തോന്നുന്നു, എന്നെ കൊണ്ട് വെള്ളം അടിച്ചാൽ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ആ. ഉം, ഉം.
സോ അതും ചീറ്റിപ്പോയി.
ഓക്കെ.
അങ്ങനെയുള്ള ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ പോകുമ്പോഴാണ് എനിക്ക് ഇങ്ങനെ പള്ളിയിൽ നിന്നുള്ള ബുക്കിന്റെ പേപ്പർ വന്നപ്പോഴാണ് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് വന്നു എന്ന് പറഞ്ഞു ഉമ്മ.
ഉം, ഉം.
അപ്പം ഉമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു ഞാൻ എന്ത് ചെയ്യും.
ഉം.
പിന്നെ ഭയങ്കര ഫോഴ്സിങ് ആയിരുന്നു, നീ മാറണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവനെ കൊണ്ട് എങ്ങനെയെങ്കിലും മാറ്റിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇത് ഭയങ്കര വിഷയമാണ് എന്നൊക്കെ.
ഉം. ഉം.
എനിക്കപ്പം അറിയത്തില്ലായിരുന്നു ഇതിലെ ഖുറാനിൽ ഞാനൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്നുള്ളത്.
ഉം. അതെ.
Because എനിക്കത് അറിയത്തില്ലായിരുന്നു.
ഏതാണ് ആ സൂക്തം?
താങ്കൾ എനിക്കറിയത്തില്ല, എനിക്ക്
സൂക്തം അറിയണമല്ലോ. ഏത് സൂക്തം ഖുർആനിലെ പ്രകാരമാണ് ഈ പറയുന്ന ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾക്ക് വിവാഹം ചെയ്യാൻ നിഷിദ്ധമാക്കുന്നത്?
എനിക്ക് ഓക്കെ.
2:221. ഓക്കെ, അതിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: ബഹുദൈവ വിശ്വാസിനികളെ അവർ വിശ്വസിക്കുന്നത് വരെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. സത്യവിശ്വാസിനിയായ ഒരു അടിമ സ്ത്രീയാണ് ബഹുദൈവ വിശ്വാസിനിയേക്കാൾ നല്ലത്. അവൾ നിങ്ങൾക്ക് കൗതുകം ജനിപ്പിച്ചാലും ശരി. ഇനി അടുത്തത്, ബഹുദൈവ വിശ്വാസികൾക്ക് അവർ വിശ്വസിക്കുന്നത് വരെ നിങ്ങൾ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുകയും ചെയ്യരുത്. സത്യവിശ്വാസിയായ ഒരു അടിമയാണ് നിങ്ങൾക്ക് ബഹുദൈവ വിശ്വാസിയേക്കാൾ നല്ലത്. എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഭർത്താവ് ബഹുദൈവ വിശ്വാസിയാണല്ലോ, നിങ്ങൾ മുസ്ലിമാണ്.
അതെ അതെ.
അപ്പം നിങ്ങൾക്ക് എത്ര കൗതുകം തോന്നിച്ചാലും ശരി, ആ ബഹുദൈവ വിശ്വാസിയെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ഒരു വിശ്വാസിയായ അടിമയെ കല്യാണം കഴിക്കുന്നത് ആണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അടിമ എന്നുള്ള സാധനം ഇസ്ലാം വെക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ ഇങ്ങനെ ചെയ്യുന്നത് ഇത് അഡൾട്ടറി ആണെന്നുള്ളത് വേറെയുണ്ട്.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
ഓക്കെ.
യാ.
അപ്പൊ എനിക്കിത് അറിയില്ലായിരുന്നു. ഇത് ഇടയ്ക്ക് വെച്ചിട്ട് എന്റെ ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് ഇസ്ലാം പ്രകാരം ഇത് ഒട്ടും ശരിയല്ല, നിന്നെ ഇങ്ങനെ വേശ്യയായിട്ട് കാണത്തുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മള് സ്പെഷ്യൽ മാരേജ് ആയിട്ട് പ്രകാരമാണ് കല്യാണം കഴിച്ചേക്കുന്നത്. അപ്പൊ പുറമേയുള്ള നാട്ടുകാർക്ക് ഞാൻ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. ഇസ്ലാമിൽ എന്താണ് പറയുന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പം ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, നിന്നെ ഞാൻ പഠിപ്പിക്കാതെ വിട്ടതാ പ്രശ്നമായി, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴും ഈ കഴിഞ്ഞ ആഴ്ച എന്നെ വിളിച്ചിട്ട് ഞങ്ങൾ തമ്മിലുള്ള ഫൈറ്റ് എന്ന് പറയുന്നത് അവന് മതം മാറ്റണം. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അതിനോട് താല്പര്യമില്ല. അപ്പം ഞാൻ താങ്കളുടെ പേര് പറഞ്ഞു.
ഓ,
പിന്നെ എനിക്കറിയത്തില്ല, ഞാൻ എയറിൽ മൊത്തത്തിൽ എയർ
എൻ്റെ പേര് ആരോട് പറഞ്ഞു?
ഉമ്മാരടുത്ത്.
ഉമ്മാടെ അടുത്ത് എൻ്റെ പേര് പറഞ്ഞു. ഇത്രയും ഹിമ്മത്ത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി ഇത്രയും ധൈര്യം?
ഞാൻ വിചാരിച്ചു പുള്ളിക്കാരിക്ക് താങ്കളെ അറിയത്തില്ലായിരിക്കുമെന്ന്. ഞാനാ
ആ ആ കേട്ടല്ലോ. അതെ, വിശ്വാസികൾ എന്നെ കാണുന്നില്ല എന്നുള്ള പരാതിയാണ് ഇവിടെ. ഇവിടെ ദേ ഒരു ജീവിതം കോഞ്ഞാട്ടയാക്കിയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് ഞാൻ. ആ പറയൂ, എന്നിട്ട് എന്താ ഉണ്ടായത്?
അപ്പോഴത്തേക്ക് പുള്ളിക്കാരി പറഞ്ഞു, ആ പുള്ളിക്കാരൻ ശരിയല്ല, മറ്റേ എന്തുവാ മറ്റേ എന്തുവാ RSSഓ വേറെന്തോ ഒരു സംഘികളുടെ ചാനലിൽ പോയിരുന്നിട്ട് എന്തൊക്കെയോ സംഭവം നടത്തുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
സംഖ്യ. ആ ആ
അപ്പൊ ഞാൻ എന്താ ഫൈറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ താങ്കൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മളിങ്ങനെ മൈൻഡിൽ കിടന്ന് റൗണ്ട് അടിക്കുമല്ലോ. അപ്പൊ ഞാൻ എന്തോ എടുത്ത് പറഞ്ഞു.
അത് ആ
അപ്പോഴത്തേക്കും പറഞ്ഞു, ഓ നീ മാറി തുടങ്ങി, നീ പലതും കണ്ട് നീ മാറി തുടങ്ങി, എങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തത്തിൽ അടിയായിരുന്നു.
ആ
ഇപ്പൊ 3 ദിവസം കൊണ്ട് വിളിക്കാറില്ല.
ഇതിപ്പോൾ ഈ അടുത്ത് സംഭവിച്ച കാര്യമാണോ?
ഇതിപ്പോ ഇത് ഈ അടി ഇപ്പൊ അടുത്ത് സംഭവിച്ചതാ. ഇപ്പൊ പുള്ളി ഇപ്പൊ യൂറോപ്പിലാണ്.
ഓക്കെ.
അപ്പം
ആ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നത് നിങ്ങളുടെ ഐഡൻറ്റിറ്റി ആരറിഞ്ഞാലാ കുഴപ്പം? ഹസ്ബൻഡ് അറിഞ്ഞാലാണോ വീട്ടുകാരറിഞ്ഞാലാണോ?
വീട്ടുകാരറിഞ്ഞാൽ ചിലപ്പോ കുഴപ്പമില്ലായിരിക്കും. പക്ഷെ പള്ളിക്കാരെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിലിരിക്കുന്നത് എന്റെ കുടുംബക്കാരൊക്കെയാ, കുറച്ച് റിലേറ്റീവ്സ്.
ആ എന്നാൽ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഉമ്മാനെ കോൾ കണക്ട് ചെയ്യും, നമുക്കൊന്ന് സംസാരിച്ച് കളയാം.
അയ്യോ എന്റെ പടച്ചോനെ, സത്യമായിട്ട് എനിക്ക്
അല്ല, ഞാൻ കാര്യമായിട്ട് പറയാം, നമുക്ക് ഉമ്മാടെ അടുത്ത് നേരിട്ട് സംസാരിച്ച് തീർക്കാമല്ലോ. എന്താ കാര്യം എന്ന് ചോദിക്കാമല്ലോ. നിങ്ങൾക്ക് ഈ ഇസ്ലാമിലെ സംഗതി എന്താണെന്ന് ചോദിക്കാമല്ലോ.
അത് ഇന്ന് വേണം, നമുക്ക് നാളെയോ മറ്റന്നാളോ കോൾ വെച്ചാ പോരെ.
അല്ല, ഇത് ഇനിയിപ്പോൾ വിളിച്ചാൽ കിട്ടിക്കോളണമെന്നൊന്നുമില്ല, അതുകൊണ്ടാണ്.
അയ്യോ എനിക്ക് സത്യം ഞാനിപ്പോ ആഡ് ചെയ്ത പുള്ളിക്കാരി കേറുമെന്നില്ല എനിക്ക് അറിയത്തില്ല.
നിങ്ങൾ ചുമ്മാ ഒന്ന് വിളിച്ചു നോക്ക്. നിങ്ങൾ സാധാരണ വിളിക്കുന്ന പോലെ ഉമ്മാനെ അങ്ങ് വിളിക്കുക, എന്താ സംഭവിക്കുന്നതെന്ന് അറിയാലോ. കോൾ കണക്ട് ചെയ്യും.
ഓക്കെ, ഞാൻ നോക്കട്ടെ.
ആ യെസ്, ജസ്റ്റ് ഫോർ ഹൊറർ, ജസ്റ്റ് ഇപ്പോൾ ശരിയാക്കി.
എന്നെ പേടിപ്പിക്കാൻ നോക്കുക. അപ്പൊ അതിന്റെ പേരൊക്കെ ഉമ്മ വിളിച്ച് പറയത്തില്ലേ?
ആ ഇല്ലല്ല, അത് പറയുന്നില്ല. അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ചെയ്യോ? നീ പിടിക്കായിരിക്കും അല്ലേ?
ഹസ്ബൻഡ് അറിഞ്ഞ പ്രശ്നമില്ലല്ലോ, മൂപ്പര് നമ്മളെ ടീമല്ലേ.
മൂപ്പര് നിങ്ങളുടെ ടീമാണല്ലോ.
ആ
The person you are speaking with has put your call on hold. Please stay on the line.
താങ്കൾ സംസാരിച്ചു കൊണ്ടിരുന്ന വ്യക്തി താങ്കളുടെ കോൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു. ദയവായി ലൈനിൽ തുടരുക.
आप जिस
ഇന്ന് പോയില്ലേ ഓഫീസിൽ?
ആ ഓഫീസിലാണ്. അപ്പം ഞാന് നിങ്ങളെ കൂടെ സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാ.
ഉം.
അപ്പൊ ഒരാളും കൂടി നമ്മുടെ കോളിലുണ്ട്.
ഉം. ആഹാ.
ഹലോ.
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 ആ, ഉമ്മ അല്ലേ?
അതെ.
ആ, സുഖമാണല്ലോ അല്ലേ?
സുഖം.
ഓക്കെ. നമ്മളുടെ നാട്ടിൽ നടക്കുന്ന വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടോ?
ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ലല്ലോ.
എൻ്റെ പേര് Arif Hussain Theruvath.
ആരിഫ് ഹുസൈനാ?
ആ, നിങ്ങളെന്നെ സംഗീതമൊക്കെ വിളിച്ചതായിട്ട് ഞാൻ അറിഞ്ഞു. ദണ്ണമുണ്ട്.
സംഗീത വിളിച്ചമ്മ.
ആ, നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടല്ലേ ഇടയ്ക്ക്?
ആ, കാണാറുണ്ട്.
എന്താ അഭിപ്രായം വീഡിയോ ഒക്കെ കണ്ടിട്ട്?
അത് എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ഇല്ല.
നമുക്ക് ഓരോരോ കാര്യങ്ങളുണ്ട്, അതിലോട്ട് ഞാനങ്ങ് എന്റെ കാര്യം നോക്കി ഞാൻ ജീവിക്കുന്നു.
നിങ്ങളെ പക്ഷെ അങ്ങനെയല്ലല്ലോ നമ്മൾ അറിഞ്ഞത്. ഞാൻ അറിഞ്ഞത് നിങ്ങളുടെ മരുമോനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വല്ലാതെ നിർബന്ധിക്കുന്നു എന്നൊരു വാർത്ത കേട്ടു.
നിങ്ങളൊരു കാര്യം ചെയ്യ്, എന്റെ ഫാമിലി കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടണ്ട.
ഇത് വലിയ പ്രശ്നമാണ്. ഇന്നിപ്പോൾ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തത് അറിഞ്ഞില്ലേ?
ഓക്കെ. അല്ല, എനിക്ക് എന്റെ മതത്തിലോട്ട് കൊണ്ടുവരാനോ, അങ്ങനെയാണെങ്കിൽ ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
ആ ആ അപ്പം അങ്ങനെ ഒരു ആവശ്യം നിങ്ങൾക്കില്ല ഇപ്പോൾ.
ഓൾറെഡി നിനക്കറിയാലോ, ഞാൻ കൊച്ചിലെ മുതൽ ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചു പോകുന്നവളാണെന്ന്, ഒരു പ്രശ്നങ്ങളിലും ഇടപെടാതെ.
ആ,
നിനക്ക് വലിയ വലിയ ആൾക്കാരെ അറിയാമെങ്കിൽ നീ അവരുമായിട്ട് സംസാരിക്കുകയോ ഇടപഴകുകയോ എന്ത് വേണോ ചെയ്തോ,
അയ്യോ,
ഓക്കെ. അപ്പോൾ യെസ്, അപ്പോൾ ഏതായാലും ഒരു കാര്യം തീരുമാനമായി, ഇനി നിർബന്ധിക്കില്ല.
എന്നെ ഒറ്റയ്ക്ക് വിട്ടേക്ക്. ഞാൻ കൊച്ചു കാലം മുതലേ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
പള്ളിക്കാരോട് പോയി പണി നോക്കാൻ പറയും. ഓക്കെ. ആ,
ഒറ്റയ്ക്ക്.
ഉമ്മ ഒരു കാര്യം ചെയ്യണം. ഉമ്മ ധൈര്യപൂർവ്വം പള്ളിക്കാരുടെ അടുത്ത് ഇതൊന്ന് പറയണം, എൻ്റെ കുട്ടികളെ ജീവിക്കാൻ വിടണമെന്ന് പറയണം.
ആ, ഓരോരുത്തർക്ക് വ്യക്തിപരമായി ചില ചില കാര്യങ്ങളുണ്ട്.
ഓക്കെ.
അതിൽ ഞാൻ എന്റെ കാര്യം നോക്കി എന്റെ വ്യക്തി ഞങ്ങൾ ആരെയും ഫോഴ്സ് ചെയ്തിട്ടില്ല.
പക്ഷേ ഈ നിങ്ങളുടെ മകള് വല്ലാതെ ടെൻഷൻ അടിക്കുകയാണ് ആ കാര്യത്തിൽ.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ വ്യക്തി തെറ്റിപ്പോയി.
ആ, നിങ്ങളുടെ മകള് വല്ലാതെ ടെൻഷനിലാണ്, അത് നിങ്ങൾ അറിയണം.
ഞങ്ങൾ ഫോഴ്സ് ചെയ്തിട്ടില്ല.
ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു കുട്ടി ആത്മഹത്യ ചെയ്ത് ഇതുപോലെ മതം മാറ്റാൻ വേണ്ടി നിർബന്ധിക്കുന്നത് കൊണ്ട്.
എന്ത് ടെൻഷനാവട്ടെ, എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അല്ല, ഇപ്പൊ ഞാൻ എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ടെൻഷൻ അനുഭവിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ
കാരണം കുഞ്ഞിലെ മുതൽ ഈ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും ഭർത്താവില്ലാതെ ഒറ്റയ്ക്ക് ആരുടെയും ഹെൽപ്പില്ലാതെ വളർത്തി സമൂഹത്തിൽ ഉന്നത നിലയിൽ എത്തിക്കാൻ ശ്രമിച്ച് ഞാൻ അങ്ങനെ വളർന്ന ഒരു വ്യക്തിയാണ്, ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം. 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 അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
അപ്പൊ എനിക്ക് ഓൾറെഡി കുഞ്ഞിലെ മുതൽ എനിക്ക് ടെൻഷനുണ്ട്.
ഉം, ഉം, ഉം.
അപ്പൊ ഇപ്പൊ എനിക്ക് എന്റെ റിട്ടയർഡ് ലൈഫെങ്കിലും ഒരു സന്തോഷകരമായിട്ട് പോകണമെന്നുണ്ട്.
ഉം.
അപ്പൊ എന്റെ മക്കള് തന്നെ എനിക്ക് സന്തോഷകരമായ ഒരു ജീവിതം തന്നില്ല എങ്കിലും ഞാൻ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപഴകാറില്ല, ഒന്നുമില്ല.
നമ്മളിപ്പോൾ കാണുന്നതേ, ഉമ്മ ഒന്ന് കേൾക്കൂ, ഉമ്മ ഒന്ന് കേൾക്കൂ, ഉമ്മ ഒന്ന് കേൾക്കൂ.
പിന്നെ എന്തിനാണ് എന്നെ ഇതിലേക്ക് വലിച്ചു വിടുന്നത്? വലിയ വലിയ ആൾക്കാരെ, അവർക്ക് വലിയ വലിയ ആൾക്കാരുമായിട്ട്, എനിക്ക് വലിയ വലിയ ആൾക്കാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉമ്മ, ഇത് നമ്മളത്ര വലിയ ആളൊന്നും അല്ലെന്നേ, നമ്മളൊരു ചെറിയ ആളാണ്.
ഞാൻ അല്പം ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ ഞാൻ ജീവിക്കുന്നു. ഇതാ ഇപ്പൊ 2-3 കൊച്ചു കുട്ടികളെ, അത് എൻ്റെ ഒരു സന്തോഷത്തിന് കൊച്ചു കുട്ടികളെ വീട്ടിൽ വരുത്തി ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നു.
ഉമ്മ ഒന്ന് കേൾക്കൂ, ഉമ്മ ഒന്ന് കേൾക്കൂ, ഒരു മിനിറ്റ്.
അത് ഞാൻ വേറെ ഒരു മതം പഠിപ്പിക്കാറില്ല, ഒന്നുമില്ല.
ആ,
പുസ്തകത്തിലുള്ള കാര്യം പഠിപ്പിക്കുന്നു. ഞാൻ എൻ്റെ കാര്യം നോക്കുന്നു, കിടക്കുന്നു, തിന്നുന്നു.
നല്ല കാര്യം.
വേറെ ആരുടെ കാര്യങ്ങളിലും ഞാൻ ഇടപെടാറില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, നിങ്ങളൊന്ന് കേൾക്കൂ.
അതുകൊണ്ട് എന്നെ അതിലേക്ക് വലിച്ചിഴക്കരുതെന്ന് എൻ്റെ മോളെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്തേക്ക്, അത്രേ ഉള്ളൂ.
ആ, യെസ്. അപ്പം ഞാനൊരു കാര്യം പറയുന്ന ഒന്ന് കേൾക്കൂ.
വേറെ എനിക്ക് ആരോട് സംസാരിക്കാനില്ല.
ശരി. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.
Okay okay okay.
അവർ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവരവരെ വഴിക്ക് വിടണം. പള്ളിക്കാരൊക്കെ വന്ന് ഇതേപോലെ ഓരോന്നൊക്കെ പറയുമ്പോൾ പള്ളിക്കാരോട് പോയി പണി നോക്കാൻ പറയണം. അത് പറ്റുമോ? ഉമ്മ കട്ടാക്കിയെന്ന് തോന്നുന്നു. ഏതായാലും ഇതൊന്ന് കേൾപ്പിച്ച് കൊടുക്കാം.
ഉമ്മ കട്ടാക്കി.
ആ, കുഴപ്പമില്ല. ഏതായാലും കാര്യം ഞാൻ തീരുമാനമാക്കി തന്നിട്ടുണ്ട്.
എന്റെ പഠിച്ചവന്.
അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന
അത് ഇനി അടുത്ത ആഴ്ച ഞങ്ങക്ക് വീട്ടില് കല്യാണം ഉണ്ടായിരുന്നു. ഇനി എന്റെ വീട്ടിൽ കേട്ടോ.
ഞാൻ പറയുന്നതാണ്, നിങ്ങൾ ഈ പറയുന്ന വിഷയങ്ങളിൽ ഒരു സ്റ്റാൻഡ് നിങ്ങൾ എടുക്കണം. ഇതുപോലെ നിങ്ങൾ ഒരു തവണ തിരിച്ചു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. എപ്പോഴും നമ്മളത് ആലോചിക്കുക.
ഇല്ല, ഞാനിത് പല പ്രാവശ്യം നമ്മള് പറയുമല്ലോ.
ഉം, ഉം,
ഓക്കെ, എന്നാ ആദ്യമേ പുള്ളിക്കാരി എന്നെ വിളിക്കുന്നുണ്ട്.
ഉം,
ആദ്യമേ പുള്ളിക്കാരിയെ ഇതിനെ ഒപ്പോസ് ചെയ്യണമായിരുന്നു, വേണ്ട ഈ കല്യാണം വേണ്ട എന്നുള്ളത്.
ഉം. അതില്ല. ഉം, ഉം,
അന്ന് പുള്ളിക്കാരി ഓക്കെ എന്ന് പറഞ്ഞ് ഇത് ഫോർവേഡ് ചെയ്ത് കല്യാണം നടത്തുന്നു.
ഉം, ഉം,
അത് കഴിഞ്ഞിട്ട് ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ഞാൻ എന്താ പറയണ്ടേ, ഡിവോഴ്സ് ചെയ്യണോ പുള്ളീനെ?
ഉം. ആ, നടക്കില്ലല്ലോ.
ഈ മതം മാറാത്ത ഒരു മനുഷ്യനെ.
അതെ.
എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമാണ്. ഇപ്പൊ എനിക്ക് എന്റെ കരിയർ ഉണ്ട്, ഞാൻ കരിയറിൽ സാറ്റിസ്ഫൈ.
അത് മാത്രമല്ലെന്നേ, ഇതിലൊരു കാര്യം ചോദിക്കുക, ഇതിലൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു. അതായത് എനിക്ക് എൻ്റെ ജീവിതം സന്തോഷകരമാക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പലതും ചെയ്യുന്നതെന്നാണ് ഈ ഉമ്മമാർ പറഞ്ഞേക്കുന്നത്. ഇതൊരു ടോക്സിക് പാരൻറ്റിങ് ആണ്.
അതെ അതെ
ഓക്കെ, നമ്മളുടെ പേഴ്സണലായിട്ടുള്ള ചില സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് കുട്ടികളുടെ ജീവിതം കോഞ്ഞാട്ടയാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുകയല്ലേ ഇത് സത്യത്തിൽ.
അതെ അതെ.
അപ്പോൾ അതിന് കൂട്ട് നിൽക്കരുത്.
അപ്പൊ പുള്ളിക്കാരി എപ്പോഴും പറയുന്നത് അത് തന്നെ, എനിക്ക് ഞാൻ വയസ്സായി, ഞാൻ മരിക്കാറായ, മരിക്കുന്ന സമയം അടുത്തുകൊണ്ടിരിക്കുവാണ്, അപ്പൊ എനിക്ക് ഹാപ്പിനെസ് വേണം.
നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോവുക. ഉം,
എനിക്ക് വേറെ ഒന്നും ജീവിതത്തിൽ ഹാപ്പിനെസ് ഇല്ലായിരുന്നു.
ഉം,
അപ്പം ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ പഠിക്കുന്നു, ഓരോരോ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നു, പിന്നെ നമ്മൾ ജോലി മേടിക്കുന്നു, ഇതൊന്നും ഹാപ്പിനെസ് അല്ല.
ഉം, ഉം, ഉം.
പുള്ളിക്കാരിക്ക് ഇപ്പോഴുള്ള ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഇത് ഞാൻ ചെയ്തു കൊടുക്കണം.
ഇപ്പം മതം. അതെ.
അതെ, എനിക്ക് ഞാനിപ്പോ എന്താ പറയണ്ടേ, ഞാൻ ഉമ്മാരുടെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞു, നിങ്ങളത് വിട്ടേക്ക് വിട്ടേക്ക്.
ഉം, ഉം.
അത് പറഞ്ഞാലും പുള്ളിക്കാരിക്ക് മനസ്സിലാവത്തില്ല. ഇപ്പൊ താങ്കളെ തന്നെ ഇപ്പൊ പറഞ്ഞു.
ഏതായാലും അത് നമ്മൾക്ക് പറയാനുള്ളത് ഇത് തന്നെയുള്ളൂ.
അതെ
ഞാനിപ്പോൾ അത് എൻ്റെ പാപ്പായുടെ അടുത്തും ഉമ്മയുടെ അടുത്തും ഇതേപോലെ തന്നെയാണ് നമ്മൾ പറയാറുള്ളൂ. പറയാനുള്ളത് നമ്മൾ പറയാന്നുള്ളതാണ്. അവിടെ നമുക്ക് നമ്മളുടെ തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് കഴിയണം, അത് എക്സ്പ്രസ് ചെയ്യാൻ നമുക്ക് കഴിയണം.
അതെ
ഇതിൽ ഒരു ബിഗ് ഒരു അപ്ലോസ് പോകുന്നത് നിങ്ങൾ രണ്ടുപേർക്കുമാണ്, പ്രത്യേകിച്ച് നിങ്ങളുടെ ഹസ്ബൻഡിനാണ്. കാരണം ഇതുപോലൊരു വിഷയം ഉണ്ടായിട്ടും അത് മനസ്സിലാക്കി നിൽക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. മാത്രമല്ല ഇതിൽ ഞാൻ പറയുന്നു, ഉമ്മ കേൾക്കുന്നുണ്ടെങ്കിൽ പറയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, അറിയാൻ വേണ്ടിയിട്ട്.
അതെ.
അതായത് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള താല്പര്യങ്ങൾ, നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ കുട്ടികളുടെ ജീവിതം, അത് നിങ്ങൾ ഇതേപോലെ മതത്തിൻ്റെ പേരൊക്കെ പറഞ്ഞ് ഇതേപോലെ കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾ എത്രയൊക്കെ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നിങ്ങളുടെ സന്തോഷം മാത്രമാണ് നിങ്ങൾ ഉയർത്തി വെക്കുന്നുള്ളൂ. നിങ്ങളുടെ മക്കൾക്ക് എന്ത് തന്നെ ദോഷം ബുദ്ധിമുട്ടുണ്ടായാലും അത് കുഴപ്പമില്ല എന്ന് വെക്കുമ്പോൾ അത് ഒരു പച്ചയായ സ്വാർത്ഥതയാണത്. അതിനകത്ത് ഒരു സന്തോഷിക്കാനോ എന്താണ് മേനി നടിക്കാനോ പറ്റിയതൊന്നുമില്ല. നിങ്ങൾ ഇത്ര നാളും എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും അതിനെല്ലാം അവമതിക്കുന്നതിന് തുല്യമാണത്, സ്വയം അവമതിക്കുന്നതിന് തുല്യമാണ്.
അതെ, ഇത് കാരണം പുള്ളി ഇവിടുത്തെ ഉള്ള ഒരു നല്ലൊരു ജോബ് MNCയിൽ വർക്ക് ചെയ്യുമായിരുന്നു. അത് വിട്ടിട്ട് പുള്ളി എബ്രോഡ് പോകുന്നു പഠിക്കാനെന്നും പറഞ്ഞിട്ട് ഓൾറെഡി.
നിങ്ങൾ പോവുക, അത്രേ എനിക്കും പറയാനുള്ളൂ. നിങ്ങൾ എത്രയും പെട്ടെന്ന് നാട് വിടുക.
അതെ, ഞങ്ങള് പോവുക എന്ന് പറയുന്നത് യൂറോപ്പിൽ പോകുമ്പോഴത്തേക്ക് അവിടെ ലാംഗ്വേജിന്റെ ബാരിയേഴ്സ്, പിന്നെ ജോബിന്റെ ഇപ്പം ലേബർ ജോബ് ഈസിലി അവൈലബിൾ ആണ്.
ഉം. ഉം. ഉം.
ഈ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന പോലത്തെ ഒരു ലൈഫ് അല്ല, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്.
ഉം. ഉം.
അതേ ഓപ്പർച്യൂണിറ്റീസ് ഞങ്ങൾക്ക് ഇവിടെ ഒരുപാടുണ്ട്.
ഉം.
അപ്പൊ പുള്ളി തിരിച്ചു വരണം എന്ന് പറയുമ്പോൾ എന്റെ മൈൻഡില് ഭയങ്കര ഒരു പേടിയാണ്, നീ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ഇവിടെ സേഫ് ആയിരിക്കുമോ, അല്ലെങ്കിൽ നമുക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതിന്റെ പ്രഷർ കാണുമോ, എനിക്ക് നിന്നോട് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുമോ.
ഇതാണ്. ഉം.
കാരണം ഞങ്ങളൊരു ഷോർട്ട് പീരീഡിലാണ് ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് ജീവിക്കുന്നത് തന്നെ.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ ഉടനെ പുള്ളി പെട്ടെന്ന് ഞാൻ തന്നെയാണ് ഫോഴ്സ് ചെയ്ത്, ഞാൻ തന്നെയാണ് പുള്ളിനെ പറഞ്ഞയക്കുന്നത്.
ഉം, ഉം. ഇത് ഉം.
ദൈവ സഹായം അല്ലെങ്കിൽ പടച്ചോന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് ബാംഗ്ലൂരിലേക്ക് ജോലി കിട്ടുന്നതും ഞാൻ അവിടെ നിന്ന് മൂവ് ചെയ്യുന്നതാണ്.
ഉം. ഉം.
പക്ഷെ എന്നിട്ടും എനിക്ക് ഈ പ്രഷർ എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്.
ഉം.
അപ്പോഴാ ഞാൻ ഈ പള്ളിയുടെ ഇഷ്യൂ വരുമ്പോഴത്തേക്ക് ഞാനൊരു പൊളിറ്റീഷ്യനെ ഞാൻ പിങ് ചെയ്ത് ഫേസ്ബുക്കിൽ പിങ് ചെയ്ത് ഞാൻ പുള്ളീനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഉം.
എനിക്കിപ്പോഴാ അവർക്ക് നിങ്ങൾ സംസാരിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇവർക്കൊന്നും സ്റ്റാൻഡ് ഇല്ല എന്നുള്ളത്.
ഉം. ഒരു ഒരു കണയില്ല, അറിയില്ല.
അതെ, ഇവരൊന്നും സ്റ്റാൻഡുള്ള ആൾക്കാരല്ല, അല്ലെങ്കിൽ ഇവരൊന്നും എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കത്തില്ല എന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ഉം. ഉം.
ഞാൻ ബ്ലൈൻഡ്ലി എനിക്ക് ആ situation, okay this is there in Indian constitution, ഞാൻ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് കല്യാണം കഴിച്ചേക്കുന്നത്, maybe they can help it എന്നും പറഞ്ഞിട്ട് ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോ പുള്ളിക്കാരൻ പറയുന്നത് ആ അങ്ങനെയാണോ ഇങ്ങനെയാണോ, പിന്നെ അതിനെക്കുറിച്ച് ഒരു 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 ഇതും ഇല്ലായിരുന്നു.
ഉം. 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 ഉം.
അപ്പം എനിക്ക് മനസ്സിലായി, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് അവർക്കൊന്നും ഒന്നും ചെയ്യാനില്ല ഇതിലേക്ക്.
നിങ്ങൾക്കിപ്പോൾ ധൈര്യമായില്ലേ?
എനിക്കിപ്പോ എന്ത് ധൈര്യമാണോ, because എനിക്കിപ്പോ ഒരു ജോബുണ്ട്, ഞാൻ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നു.
ഉം. ഞാൻ ആലോചിക്കുന്ന അത്രയല്ല. സി, ഇപ്പോൾ ഈ ഒരു ഇപ്പോൾ ഇന്നും ആത്മഹത്യ എന്ന് നമ്മൾ അറിയുന്ന ആ പെൺകുട്ടിയുടെ അവസ്ഥ വെച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
യെസ്, അതെ
ആ കുട്ടിക്ക് ഇതിലൊരു മോറൽ സപ്പോർട്ട് കൊടുക്കാൻ ഒരാൾ പോലും ഇല്ലാതെ പോയതുകൊണ്ട് കൂടിയൊക്കെയല്ലേ ഈ പറയുന്ന വിഷയത്തിലേക്കൊക്കെ വരുന്നത്.
അതെ അതെ
അപ്പോൾ അവിടെയാണ് നമ്മളിതിൻ്റെ അതോടൊപ്പം ഇപ്പോൾ നിങ്ങളുടെ കേസിൽ ഭർത്താവ് ഒരു നല്ലൊരു സപ്പോർട്ട് അവിടെ തരുന്നതുകൊണ്ട് നിങ്ങൾക്ക് പകുതി ഹെഡേക്കില്ല. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഉമ്മാടൊപ്പം ഒരുമിച്ച് ജീവിക്കണം.
അതെ
പക്ഷേ അതിന് തടസ്സം ഈ മതമായിട്ട് മാറുകയാണ്.
അതെ, സന്തോഷമായിട്ടുള്ള ജീവിതം.
അതെ.
ബേസിക്കലി എനിക്കിപ്പോ പോയി കാണാനോ, ഇടയ്ക്ക് വെച്ചിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു, വരാൻ പാടില്ല എന്നൊക്കെ ഞാൻ പറയുന്നുണ്ടെങ്കിലും പിന്നെ ഞങ്ങളത് സോർട്ട് ഔട്ട് ചെയ്യുന്നു.
ഉം. ഉം. ഉം.
ഞാൻ പോയി കാണുന്നുണ്ട്. പക്ഷെ ആ വീട്ടിലേക്ക് കേറുമ്പോഴുള്ള പിയർ പ്രഷർ അത് വേറെയാണ്.
ഉം.
പിന്നെ പുള്ളി കുടുംബത്തിന്റെ പ്രശ്നം ഓഫ് കോഴ്സ്.
ഉമ്മത്തിൻ്റെ പ്രശ്നം. ഉം. ഉം.
അപ്പൊ പിന്നെ വേ she treats അത് കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട്.
ഉം. ആ, ഓക്കെ.
മറ്റേത് ഞാനൊരു ഭയങ്കര നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്യുന്നത്, പിന്നെ അവിടെ പോയപ്പോഴത്തേക്കാം ഇടയ്ക്കിടയ്ക്ക് കണക്ക് പറയുക, പുള്ളി എബ്രോഡ് പോയതില് പഠിപ്പിക്കുന്നത് ഞാനാന്ന് പറയാ, നിന്നെ അവൻ നോക്കുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പം ഈ ഇടയ്ക്ക് ഞാനിപ്പം മാരേജിന് വേണ്ടിയിട്ടൊക്കെ ഡ്രസ്സൊക്കെ
എന്ന് വെച്ചാൽ നിങ്ങളെ പിരിക്കണം, അതാണ് ഉദ്ദേശം.
അത്രയേ ഉള്ളൂ.
നിങ്ങളെ പിരിക്കണമെന്നുള്ള ഉദ്ദേശമുണ്ടോ?
എനിക്കുണ്ടോ ഇല്ലയോ, ബട്ട് പുള്ളിക്കാരി അത് ക്ലിയർ ആയിട്ടൊന്നും എനിക്കില്ല.
നിങ്ങൾക്കല്ല, നിങ്ങളുടെ നിങ്ങൾക്കില്ലാന്ന് മനസ്സിലായി. ഞാൻ ഉമ്മാക്കുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരു ഉദ്ദേശം.
ഉമ്മാക്ക് ഉമ്മാക്ക് സത്യം പറഞ്ഞ് എനിക്ക് ഇത്രയും കാലമായിട്ട് തോന്നുന്നത് പുള്ളിക്കാരിക്ക് ഇത് കൺവേർട്ട് ആയി കിട്ടിക്കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് പ്രശ്നമില്ല.
ഉം.
കാരണം ഈ മാരേജ് നടത്താൻ മുൻകൈ എടുത്ത് ഒരു ഞങ്ങള് മലപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് പോയാണ് ഞങ്ങളുടെ മാരേജ് നടക്കുന്നത്.
ആ. ഉം.
അത് ഹെൽപ്പ് ചെയ്യുന്നത് എന്റെ ഉമ്മായാണ്.
ഉം.
ഉമ്മാടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരാള് അവിടുത്തെ രജിസ്റ്റർ, ഇതൊരു 3 ഇയേഴ്സ് മുന്നേ.
ഉം. ഇതിപ്പോൾ എത്ര വർഷം മുന്നേ? 3 വർഷം കൊണ്ട് ഉമ്മാക്ക് ഇത്രയും മാറ്റം വരികയാണ്.
അതെനിക്ക് മനസ്സിലാവാത്ത പുള്ളിക്കാരി ഇത്രയും ഫോർവേഡായിട്ട്.
ഉമ്മ നിങ്ങളെ ഈ ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് ഉമ്മ റിട്ടയർ ആയിട്ടുണ്ടായിരുന്നോ?
ഉമ്മ റിട്ടയർ ആയിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉടനെയാണോ അതോ പിന്നീടാണോ?
ഉണ്ടായിരുന്നു. പക്ഷെ അത് ആ ജസ്റ്റ് ആ സമയത്ത് റിട്ടയർ ആയിട്ടേ ഉള്ളൂ. അപ്പൊ പുള്ളിക്കാരിയുടെ സർക്കിൾ വേറെയായിരുന്നു. ഇപ്പൊ വീട്ടിലായപ്പോ വേറൊരു സർക്കിൾ ആയതാണോ എന്ന് എനിക്കറിയത്തില്ല.
ആ, അതാണ് വ്യത്യാസം.
കാരണം പുള്ളിക്കാരിയും
സാധ്യത കൂടുതലതാ. കാരണം എൻ്റെ ഉമ്മാക്കൊക്കെ പറ്റിയത് ഇത് തന്നെയാണ്. ജോലിയൊക്കെ എടുത്ത് റിട്ടയറായ ആ ആദ്യ വർഷങ്ങളൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല.
ആ
പിന്നെ വീട്ടിൽ കുത്തിയിരുന്നിട്ട് ഈ അനാവശ്യ കുറേ ഉസ്താദുമാർ വീഡിയോ ഒക്കെ കണ്ട് കണ്ട് തിരിഞ്ഞു. അതാണ് ഉണ്ടായത്.
അതെ, ഇതിപ്പോ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വാട്സപ്പിലാണെങ്കിലും ഏതൊക്കെയോ ഉസ്താക്കന്മാര് എന്തൊക്കെയോ പറയുന്നതൊക്കെ എടുത്ത് അയക്കുക.
ആ ആ അപ്പം അത് തന്നെ. എനിക്കിപ്പോഴും ഉമ്മ ഇത് എനിക്ക് അയച്ചു തന്ന് ഞാൻ അവസാനം ഉമ്മാനെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.
അപ്പൊ
ഇതാണ് എൻ്റെ അവസ്ഥ.
അപ്പൊ ഞാൻ എന്നിട്ട് എന്നെ വിളിച്ച് വഴക്ക് പറയുക, നീ ഇതൊക്കെ കാണുന്നുണ്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഉം. ഉം. ഉം, ഉം.
അങ്ങനെയാണ് ഞാൻ ഒരു ദിവസം താങ്കളുടെ ഏതോ ഒരു വീഡിയോ എടുത്ത് ഞാൻ ഈ ഇടയ്ക്കിടത്ത് അയച്ചു കൊടുക്കുന്നത്, ഇത് കാണ് എന്നുള്ള രീതിക്ക്.
ഉം.
എന്തോ ഒരു നാലഞ്ച് വീഡിയോ അയച്ചപ്പോ ഞാൻ തിരിച്ച് താങ്കളുടെ വീഡിയോ ഷെയർ ചെയ്തു.
ആ, തരാം.
അതോടുകൂടി ഞാൻ എയറിലായി.
ഇനിയിപ്പോൾ എയറിൽ നിന്നും ബഹിരാകാശത്തേക്ക് പോകാം. ഓക്കെ,
അതെ, തീർച്ചയായിട്ടും. ഞാൻ ഇനി എങ്ങനെയാ തിരിച്ചു വരികയെന്നൊന്നും എനിക്ക്.
തിരിച്ചു വരണ്ട, നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോവുക. ഉമ്മാക്ക് കാര്യം മനസ്സിലാകുമ്പോൾ വിളിക്കുമ്പോൾ പോവുക.
പക്ഷെ നമുക്കൊരു പാരന്റ്സിന്റെ അടുത്തുള്ള ഒരു അഫെക്ഷൻ ഉണ്ടല്ലോ.
ഓക്കെ,
ഇപ്പം പുള്ളിക്കാരി പറഞ്ഞതുപോലെ.
അത് അവർ മനസ്സിലാക്കുന്നില്ലേ? സി, ഞാൻ പറയുന്നത് റിലേഷൻ, ലവ് എന്നൊക്കെ പറയുന്നത് ടു വേ ആണ്.
അതെ
അത് ഒരാൾക്ക് മാത്രം ഉണ്ടായി അത് അയാളുടെ മാത്രം ബാധ്യതയായിട്ട് വെക്കുന്ന രീതിയാണ് സമൂഹത്തിൽ കാണുന്നത്. അതിന് നിങ്ങൾ തല വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ വെച്ച് കൊടുത്തിട്ടില്ല. അത് വെച്ച് കൊടുക്കുന്ന ആളുകൾ മുഴുവൻ അതിനകത്ത് ആ ഒരു ടോക്സിക് ഒരു അറ്റ്മോസ്ഫിയറിൽ കിടന്ന് പുഴുകുന്നതാണ് നമ്മൾ കാണുന്നത്.
അതെ, ഞാൻ കാരണം എന്റെ വാപ്പ നേരത്തെ മരിച്ചു പോയത് കാരണം എനിക്ക് പുള്ളിക്കാരിയുടെ അടുത്ത് കുറച്ച് അഫെക്ഷൻ കൂടുതലാണ്.
ഓക്കെ, അത് ഉമ്മ മനസ്സിലാക്കണ്ടേ?
അപ്പം പുള്ളിക്കാരി സ്ട്രഗിൾ ചെയ്തു.
ആ അഫെക്ഷൻ. നിങ്ങൾ ഉമ്മയെ സ്നേഹിച്ചത് ഉമ്മ മുസ്ലിം ആയതുകൊണ്ടാണോ?
മകളായതുകൊണ്ട്.
മകളായതുകൊണ്ട്. അപ്പോൾ മകളായ നിങ്ങളെ ഉമ്മ സ്നേഹിക്കേണ്ടത് നിങ്ങൾ മകളായതുകൊണ്ടല്ലേ? അല്ലാതെ മുസ്ലിമായ മകളായതുകൊണ്ടേ സ്നേഹിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ?
അതെ.
അങ്ങനെയല്ലേ ഇപ്പം ഉമ്മ പറഞ്ഞു വെക്കുന്നത്? അല്ലെങ്കിൽ ഇപ്പോൾ മരുമകൻ്റെ കാര്യം വരുമ്പോൾ അതല്ലേ പറഞ്ഞു വെക്കുന്നത്?
പക്ഷെ എന്റെ അതെ അതെ.
അത് ശരിയാണോ? ഉമ്മ കേൾക്കാനും കൂടിയേ വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളെ മകൾ സ്നേഹിക്കുന്നത് നിങ്ങൾ ഉമ്മയായതുകൊണ്ട്, നിങ്ങൾ മകളെ സ്നേഹിക്കേണ്ടത് മകളായതുകൊണ്ടാണ്, അല്ലാതെ മുസ്ലിം ആയതുകൊണ്ടല്ല. മുസ്ലിം ആയതുകൊണ്ട് നിങ്ങൾ ഒരാളെ സ്നേഹിക്കാൻ വേണ്ടി അത് വർഗീയതയാണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ വർഗീയതയാണ്. മുസ്ലിം ആയതിൻ്റെ പേരിൽ നിങ്ങളൊരാളോട് സ്നേഹിക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരാൾ വെറുക്കുക, ഇതെന്താണ് കഥ? നമ്മളിത് പറയും.
ഇതിന്റെ പേരില് നമ്മൾ അനുഭവിക്കുന്ന ഒരു മെന്റൽ പ്രഷർ ഉണ്ട്.
ട്രോമ. യെസ്,
അതിപ്പോ ആരടുത്ത് പറഞ്ഞാലും അവർക്കൊന്നും മനസ്സിലാവത്തില്ല.
നിങ്ങളെ ശബ്ദം ഇടരുന്നുണ്ട്,
രണ്ടുപേരും വേണോന്നുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ.
നിങ്ങളെ ശബ്ദം ഇടരുന്നുണ്ട്, വിഷമിപ്പിക്കുന്നില്ല. ഏതായാലും നിങ്ങളെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഭംഗിയാവട്ടെ. ആ നിങ്ങളെ പാർട്ട്ണറായിട്ടുള്ള ആളോട് നമുക്ക് ഒരു വലിയൊരു അപ്ലോസാണ് നമുക്ക് കൊടുക്കാനുള്ളത്. നന്ദി അറിയിക്കാനുണ്ട് ഈ ഒരു വിഷയം മനസ്സിലാക്കിയിട്ട് നിങ്ങളോടൊപ്പം നിൽക്കുന്നതിൽ. അത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഏതായാലും ബെസ്റ്റ് വിഷസ്, കാര്യങ്ങളങ്ങനെ ആവട്ടെ. ഉമ്മയെ നമ്മൾ വിഷമിപ്പിക്കാനൊന്നും പറഞ്ഞിട്ടില്ല.
Thank you.
ചില കാര്യങ്ങൾ നമുക്ക് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്.
അതെ അതെ
ഞാൻ പറഞ്ഞത് നമ്മൾ വലിയ ആളായതുകൊണ്ടൊന്നുമല്ല. ഏതായാലും നിങ്ങൾ വിശ്വാസികളായിട്ടുള്ള ആളുകൾ നമ്മൾ വീഡിയോ കാണുന്നു എന്നറിഞ്ഞതിൽ വലിയൊരു സന്തോഷം. പറഞ്ഞല്ലോ ഞാൻ ചോദിച്ചപ്പോൾ, അതായത് എന്താണ്, അവരവർ അവരവരുടെ കാര്യം നോക്കി ജീവിക്കട്ടെ എന്ന് ഉമ്മ പറയണ്ടേ.
അതെ അതെ
പക്ഷേ സ്വന്തം മകളുടെ കാര്യത്തിൽ വന്നപ്പോൾ എൻ്റെ മകൾ ഞാൻ പറയുന്നതനുസരിച്ച് ജീവിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അത് ശരിയല്ല. അവിടെ അവരവരുടെ കാര്യം നോക്കാൻ അവിടെ വരുമ്പോൾ നിങ്ങളത് വിട്ടുപോവാണ്. അതാണ് നിങ്ങളുടെ പ്രശ്നം.
അതെ അതെ.
അപ്പോൾ ഇത് മകൾക്ക് നിങ്ങളോട് നേരിട്ട് പറയണമെന്ന് ആഗ്രഹമുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ട്, നിങ്ങളുടെ സ്നേഹം കൊണ്ട് പറയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഞാനത് കൊട്ടേഷൻ ചോദിച്ച് വാങ്ങിച്ചതാണ്. അപ്പോൾ ഏതായാലും നമ്മളത് അങ്ങോട്ട് പറഞ്ഞു. നിങ്ങളത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അവരവരെ വഴിക്ക് പോകും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ മകളെ നഷ്ടപ്പെടുകയാണ് ഉണ്ടാവുക. അവരവരുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകും. നിങ്ങൾ ഉദ്ദേശിച്ച പോലെ മരണം വരെ നിങ്ങളുടെ സ്നേഹമുള്ള ആളുകളൊക്കെ നിങ്ങൾ ചുറ്റുപാടും വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് ഒരു ടു വേ റിലേഷനായിട്ട് നിങ്ങൾ കാണുക. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന സ്നേഹമുള്ള ആളുകൾ അങ്ങനെയല്ല നമ്മളതിനെ കാണേണ്ടത്. ആ ആളുകൾ അവരുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊണ്ട് തന്നെ നിങ്ങളവരെ സ്നേഹിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ ഈ പറയുന്ന നിലപാടെന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള പ്രവണതയാണ് എന്ന് പറയാതെ ഒരു നിവൃത്തിയില്ല. വളരെ ശോകമായിട്ടുള്ളൊരു രീതിയാണ്. നിങ്ങൾ എന്തൊക്കെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് നേടിയെന്ന് പറഞ്ഞാലും ഈ ഒരൊറ്റ കാര്യം കൊണ്ട് നിങ്ങളൊരു വളരെ സ്വാർത്ഥയാണെന്നുള്ള രീതിയിലാണ് അത് പുറത്തേക്ക് വരിക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഗ്യാസ് ലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ നന്ദി.
Thank you.
Thank you. Okay, yes, okay, welcome.
Thank you so much. Thank you. Okay.
Okay, bye.
Bye bye.
ആ, ഒരാളെ നമ്മൾ രക്ഷിച്ച്. യെസ്, എന്തൊരാശ്വാസം.
ഉമ്മ, അജയ് അജയ്യേ, നാണം നാണക്കേട്, ചച്ച മോശം. അടുത്ത ആൾ വിളിക്കുന്നത്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.